ഹലോ, നമസ്കാരമുണ്ട്. അമേരിക്കയിൽ എലക്ഷൻ വരാൻ പോവുകയാണ്. ഭയങ്കര സംഭവ ബഹുലമായിട്ടുള്ള ഏതാനും ആഴ്ചകളാണ് കഴിഞ്ഞു പോയത്. നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം അതിൻ്റെ ഒരു ഏതാണ്ടൊരു സംഭവമൊക്കെ. അപ്പോൾ ഇലക്ഷനൊക്കെ അതിൻ്റെ ചൂടൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് കുറേ കാൻഡിഡേറ്റ്സ്, അപ്പോൾ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അതിൻ്റെ ഒരു Republican Party, Democratic Party, Republican പാർട്ടീൻ്റെ Republican convention ഉണ്ട്, ഡെമോക്രാറ്റിക് പാർട്ടീൻ്റെ ഡെമോക്രാറ്റിക് കൺവെൻഷൻ ഉണ്ട്. ഈ കൺവെൻഷനിലാണ് ആരാണ് ഇവരുടെ പ്രസിഡന്റ് നോമിനി എന്നുള്ളത് ഒഫീഷ്യലായിട്ട് പറയാം. പക്ഷേ അതിന് മുമ്പ് തന്നെ ഏതാണ്ടൊക്കെ തീരുമാനമാവും ആരാണ് പ്രസിഡന്റ് നോമിനി എന്നുള്ളത്. അപ്പോൾ അതുവരെ ആ കൺവെൻഷൻ വരെ ജനറലി എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിപ്പബ്ലിക്കൻസ് കുറേ ആൾക്കാർ വന്നിട്ട് പറയും ഞാനാണ് നിങ്ങൾക്ക് പ്രസിഡന്റ് ആവാൻ ബെസ്റ്റ് ആൾ എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ റിപ്പബ്ലിക്കൻസിൻ്റെ ഇടയിൽ വരും, കുറേ ആൾക്കാർ ഡെമോക്രാറ്റ്സിൻ്റെ ഇടയിൽ വരും. എന്നിട്ട് ആ കൺവെൻഷന് മുമ്പ് കുറേയൊക്കെ പേര് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഞാൻ തോറ്റ് പിന്മാറുന്നു, ഇന്ന ആൾക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരാളായി മാറുകയാണ് ചെയ്യുക കൺവെൻഷൻ ആകുമ്പോൾ ഏതാണ്ടൊക്കെ ഇതാവും. അപ്പോൾ റിപ്പബ്ലിക്കൻസിൻ്റെ ഇടയിൽ കുറേ ആൾക്കാർ എനിക്ക് ഏലി അങ്ങനെയൊക്കെ വന്ന് അവസാനം Trump ആണ് പ്രസിഡന്റ് നോമിനി എന്നുള്ളത് റിപ്പബ്ലിക്കൻ കൺവെൻഷന് മുമ്പ് തന്നെ ഏതാണ്ട് തീരുമാനമായി കിടക്കുകയാണ്. Biden ഒരു പ്രാവശ്യം ഇലക്ഷന് നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കഴിഞ്ഞ ഇലക്ഷന് നിന്ന് ഒരു ടേമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത് പറഞ്ഞാണ്. പക്ഷേ മൂപ്പര് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂപ്പര് ഞാൻ ഇലക്ഷന് ഞാൻ നോമിനിയാണെന്ന് പറഞ്ഞിട്ട് മൂപ്പരായിട്ട് നിന്ന്. അപ്പം എല്ലാവരും മൂപ്പരെ സപ്പോർട്ട് ചെയ്ത്, Kamala Harris മൂപ്പരെ സപ്പോർട്ട് ചെയ്ത്, അങ്ങനെ മൂപ്പരാണ് ഡെമോക്രാറ്റ്സിൻ്റെ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് Trump അതിൻ്റെ ഇടയ്ക്ക് ഭയങ്കര തിരക്കായിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ മൂപ്പര് കുറേ കേസ് ഉണ്ടായിരുന്നു, ആ കേസിൽ നിന്നൊക്കെ രക്ഷപ്പെടുക, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് മൂപ്പര് ആ തോൽവി കഴിഞ്ഞ് ക്യാപിറ്റലിലുള്ള പ്രശ്നമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മൂപ്പര് ഇങ്ങനെ കുറച്ച് മൂപ്പർക്ക് മൂപ്പരെ പ്രശ്നം തന്നെ സോൾവ് ചെയ്യാൻ സമയമല്ല, അതുകൊണ്ട് ഇതിനൊന്നും സമയം ഉണ്ടായിരുന്നു മൂപ്പർക്ക്, ഒരു വലിയ വർത്താനമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മൂപ്പര് ആ സ്റ്റേജിലൊരു ഡിബേറ്റിന് വേണ്ടി വരികയാണ് നമ്മളെ Biden ൻ്റെ കൂടെ. അപ്പോൾ ആ ഡിബേറ്റിന് വരുന്ന സമയത്ത് അപ്പോൾ Biden എ എങ്ങനെ ഇവർ പറഞ്ഞു കൊടുക്കുന്നത്, Biden പ്രായമായി, Biden പ്രായമായി പ്രായമായി ശരിയായില്ല ശരിയായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ. അപ്പോൾ ആ ഡിബേറ്റിന് വന്നപ്പം Biden ഒരു റോബോട്ടിനെ മാതിരി ഇങ്ങനെ ഉള്ളിലേക്ക് വരുന്നു. പിന്നെ മൂപ്പരൊക്കെ അവിടെ ഇങ്ങനെ സംസാരിക്കുന്ന തീരെ. അപ്പോൾ എന്തോ Biden ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ Trump എന്ന് പറഞ്ഞാൽ ഭയങ്കര എനർജി, ഭയങ്കര ചെറുപ്പക്കാരനൊക്കെ ഉള്ള മാതിരി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തമ്മിൽ വലിയൊരു വലിയൊരു വയസ്സ് വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ആ ഡിബേറ്റിൽ അത് വളരെ എവിഡൻ്റ് ആയിട്ട് വന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത് ഞാനിങ്ങനെ ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു ഡിബേറ്റ് കണ്ടോന്ന് ചോദിച്ചു. മൂപ്പര് പറഞ്ഞു, മൂപ്പര് ഭയങ്കര ഡെമോക്രാറ്റാണ്. മൂപ്പര് പറഞ്ഞു, ഞാൻ എൻ്റെ ഭാര്യേനോട് ടി വി ഓഫാകുമ്പോൾ പറഞ്ഞു യാതൊരു രക്ഷയില്ല, ഇതെന്തൊരു കഷ്ടമാണ്. അപ്പോൾ എന്താണ് അങ്ങനത്തെ സൊല്യൂഷനിൽ എന്തുണ്ട്? അപ്പോൾ ശരിക്ക് അന്നത്തെ അപ്പോൾ സിറ്റുവേഷൻ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ Biden ന് വോട്ട് ചെയ്യണം എന്ന ആഗ്രഹമില്ലാത്ത കുറേ ഡെമോക്രാറ്റ്സ് ഉണ്ട്, Trump ഇന് വോട്ട് ചെയ്യണം എന്ന് ആഗ്രഹമില്ലാത്ത കുറേ റിപ്പബ്ലിക്കൻസ് ഉണ്ട്. രണ്ടുപേർക്കും പ്രായം കൂടുതലാണ്, രണ്ടുപേർക്കും പ്രശ്നമാണ്, രണ്ടുപേരും അല്ലാത്ത കാൻഡിഡേറ്റ്സ് വരണം, എന്താ നമുക്ക് രണ്ടുപേരും അല്ലാണ്ട് വേറെ കാൻഡിഡേറ്റ്സ് ഇല്ലാത്ത എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വലിയ പ്രശ്നങ്ങൾ രണ്ട് പാർട്ടികളിലും കിടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു ഡിബേറ്റ് വരുന്നത്. അപ്പോൾ ഒരുവിധ ആൾക്കാരൊക്കെ വിചാരിച്ച് ഇത് പോയ കേസാണ്. Trump ഇനും റിപ്പബ്ലിക്കൻസിനും ഭയങ്കര സന്തോഷമായി. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്തായാലും ജയിക്കാൻ പോവുകയാണ് ഇലക്ഷൻ, ഇനിയും കുറേ കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് Biden എ നമുക്ക് തറ പറ്റിക്കുക എന്നുള്ളത്. പക്ഷെ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വിഭാഗം ഡെമോക്രാറ്റ്സ് വളരെ വോക്കലായിട്ട് പറയാൻ തുടങ്ങി Biden സ്റ്റെപ്പ് ഡൗൺ ചെയ്യണം എന്നുള്ളത്. അതായത് റിപ്പബ്ലിക്കൻ കൺവെൻഷൻ കഴിഞ്ഞിട്ടില്ല, ഡെമോക്രാറ്റിക് കൺവെൻഷൻ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഡെമോക്രാറ്റിക് കൺവെൻഷൻ്റെ സമയത്ത് Biden ന് പകരം വേറൊരാളെ സെലക്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷെ അതൊരു വലിയ പ്രോസസ്സാണ്, അത് ഇതുവരെ നടന്നിട്ടില്ല, അതിന് വേണ്ടിയിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, വലിയ വലിയ കാര്യങ്ങളാണ്. കാരണം Biden ഓൾറെഡി നോമിനേഷൻ മൂപ്പർക്കാണെന്നുള്ള രീതിയിൽ മൂപ്പർ ക്യാമ്പയിനിങ് തുടങ്ങിയിട്ടുണ്ട്. Kamala ഹാരിസ് ആണ് എന്താ പറയുക Biden എ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും Biden എ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ചും കൂടെ കഴിഞ്ഞപ്പോൾ ഞാനങ്ങനെ കുറേ ഡിബേറ്റുകൾ കേട്ട് കാര്യങ്ങളൊക്കെ കേട്ടുമ്പോൾ അതിലൊക്കെ ഇവർ പറയുന്നുണ്ട് എന്താണ് പോസിബിലിറ്റീസ്, Biden ന് പകരം വേറൊരാൾക്ക് വരാൻ പറ്റുമോ, അതിനുള്ളൊരു ലീഗൽ സാധുതകൾ എന്താണ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആൾക്കാർ ചർച്ച ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മൂപ്പർക്ക് മൂപ്പര് ഞാൻ ഞാൻ നിൽക്കും ഞാൻ നിൽക്കും ഞാൻ നിൽക്കും എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് നിൽക്കുന്നത്. അങ്ങനെ മൂപ്പർക്ക് കോവിഡിൻ്റെ ലക്ഷണം അങ്ങനെയൊക്കെ ആയിട്ട് മൂപ്പര് അപ്പോൾ ആ സമയത്ത് ന്യൂസ് വന്ന് മൂപ്പര് സോൾ സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഇത് എന്താണ് ശരിയെന്ന് നോക്കണ്ടേ. അപ്പോൾ ന്യൂസ് ഇങ്ങനെ വരുന്നുണ്ട്. പിറ്റേ ദിവസം ന്യൂസ് വന്ന് ഇയാൾ ഇയാളോട് കുറേ സീനിയറായ ആൾക്കാരൊക്കെ ഇയാളോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കണമെന്നൊക്കെ. അങ്ങനെ ഇയാൾ വന്നങ്ങ് പറയുകയാണ് ഞാൻ സ്റ്റെപ്പ് ഡൗൺ ചെയ്യാൻ പോവുക എന്നുള്ളത്. അത് പറയുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾ മുമ്പെയാണ് ട്രംപിൻ്റെ ഒരു റാലിയിൽ വെച്ചിട്ട് ഒരാൾ മൂപ്പരെ വെടിവെച്ച് കൊല്ലാൻ നോക്കുന്നത്. അങ്ങനെ മൂപ്പര് ഭാഗ്യത്തിന് രക്ഷപ്പെട്ട് അതിൻ്റെ ചർച്ചകൾ നടക്കുക, ഷൂട്ടറൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം അത് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ കുറേ ആൾക്കാരൊക്കെ പറഞ്ഞു, ഇതും കൂടെ വന്നു, അതിൻ്റെ ഒരു വേവ് ഉണ്ടാവും, അപ്പം എന്തായാലും ഒരു കാരണവശാലും Biden ന് ജയിക്കാനുള്ള സാധ്യതകളില്ല എന്നുള്ളതും പറഞ്ഞു. അതും കൂടെ ഒക്കെ കഴിഞ്ഞിട്ടാണ് Biden റണ്ണെന്ന് പ്രസിഡൻഷ്യൽ റണ്ണെന്ന് ബാക്ക് ഔട്ട് ചെയ്യുന്നത്, ഒപ്പം തന്നെ Kamala ഹാരിസിനെ സപ്പോർട്ടും കൊടുക്കുന്നത്. അത് ഭയങ്കര ഒരു സംഭവമാണ്. കാരണം അത് നടന്നു, Kamala ഹാരിസിന് സപ്പോർട്ട് കൊടുത്തു. അതിൻ്റെ കഴിഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് ദിവസങ്ങൾ ഭയങ്കരമായിട്ടുള്ളൊരു സപ്പോർട്ടിൻ്റെ ഒഴുക്കായിരുന്നു Kamala ഹാരിസിന്. അപ്പോഴത്തേക്കും റിപ്പബ്ലിക്കൻ കൺവെൻഷൻ കഴിഞ്ഞിട്ടുണ്ട്, ട്രംപിനെ ഒഫീഷ്യലായിട്ട് നോമിനി ആയിട്ട് കണക്കാക്കിയിട്ടുണ്ട്, trump റണ്ണിങ് മേറ്റ് ആയിട്ട് ജെ ഡി വാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറുപ്പക്കാരനെ എടുത്തിട്ടുണ്ട്. ഹിൽ ബില്ലി എലജി എന്ന് പറഞ്ഞിട്ടുള്ളൊരു പുസ്തകമൊക്കെ എഴുതി അതിൻ്റെ സിനിമയും, പുസ്തകം ഞാൻ വായിച്ചില്ല, സിനിമ ഞാൻ കണ്ടിട്ടുണ്ട് നെറ്റ്ഫ്ലിക്സിലുള്ളത്. അത് കുറച്ച് മൂപ്പരുടെ ആത്മകഥയൊക്കെ വെച്ചിട്ട് മൂപ്പര് കുറച്ച് പോപ്പുലറൊക്കെയാണ്. അപ്പോൾ ഇയാളെ കേസ് എന്ന് പറഞ്ഞാൽ അയാൾ പണ്ട് ട്രംപിനെതിരെ നിന്നാണ്, ഇപ്പോൾ ട്രംപിനെ സപ്പോർട്ട് ചെയ്തു, അതിന് മൂപ്പര് മാപ്പൊക്കെ പറഞ്ഞു പണ്ട് എതിരെ നിന്നതിനൊക്കെ. എന്തായാലും മൂപ്പരെ പൊളിറ്റിക്കൽ കരിയറിന് വേണ്ടിയിട്ടുള്ള അപ്പോൾ മൂപ്പരാണ് റണ്ണിങ് മേറ്റ്. മൂപ്പരെ ഭാര്യയാണെങ്കിൽ ഇന്ത്യക്കാരി കാരിയാണ്, ഇന്ത്യക്കാരി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ വംശജ. അങ്ങനെ Kamala ഹാരിസിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോഴത്തേക്കും അപ്പോൾ Kamala ഹാരിസ് ഒരു അൺലൈക്ലി കാൻഡിഡേറ്റ് ആണ്. വൈസ് പ്രസിഡന്റ് നിന്നു, അവർ മുമ്പ് പ്രസിഡന്റ് ആവാൻ വേണ്ടിയിട്ടുള്ള നോമിനേഷന് വേണ്ടി നിൽക്കുകയും പിന്നെ അത് പിന്മാറുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ഡെമോക്രാറ്റ്സിൻ്റെ ഇടയിൽ തന്നെ അവരൊരു ലൈക്ലി കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നൊരു സംഭവം ഉണ്ടായിരുന്നില്ല. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, അവർ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് അവർക്ക് പറയത്തക്കതായിട്ടുള്ളൊരു അക്കംപ്ലിഷ്മെൻറ്റ്സ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അതിന് പല കാരണങ്ങൾ ആൾക്കാർ പറയുന്നുണ്ട്. കാരണം അവർക്ക് അവർക്ക് അവരുടെ മേലിൽ റെസ്പോൺസിബിലിറ്റിയിൽ ഇട്ട കാര്യങ്ങളൊന്നും അവരുടെ ആ എക്സ്പീരിയൻസ് കാരണം അവർക്ക് ചെയ്യാൻ പറ്റുന്നതായിരുന്നില്ല, അവർക്ക് സക്സസ്ഫുൾ ആവാൻ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെ അവർക്ക് വേണ്ടിയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില ഡിബേറ്റുകൾ നടക്കുന്നുണ്ട്. പക്ഷേ anyway that is one part. രണ്ടാമത് പാർട്ട്, അവർ കാലിഫോർണിയയിൽ കാലിഫോർണിയയിൽ നിന്നാണല്ലോ, ഓക്ലൻഡ്, ഇവിടെ സാൻ ഫ്രാൻസിസ്കോ ബേ ഏരിയ. അപ്പോൾ ആ സമയത്ത് അവർ ഒരു she's very tough on crime. അപ്പോൾ അവരുടെ ചില തീരുമാനങ്ങൾ, നിയമപരമായിട്ടുള്ള ക്രൈമിനെതിരെയുള്ള അവരുടെ ചില നിയമങ്ങളും കാര്യങ്ങളുമൊക്കെ അത് ലെഫ്റ്റ് ഓഫ് സെൻറ്റർ ആയിട്ടുള്ള ഡെമോക്രാറ്റ്സിന് ഇഷ്ടമല്ലാത്ത സാധനമായിരുന്നു. അപ്പോൾ അവിടെയും കുറച്ച് ഡെമോക്രാറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ കമലാ ഹാരിസ് എന്നുള്ള വ്യക്തിയോട് അവരുടെ ചില പോളിസീസിൻ്റെ മുകളിൽ ചില അപ്രിയുണ്ട്. പക്ഷേ കമലാ ഹാരിസിനെ സപ്പോർട്ട് ചെയ്ത് കമലാ ഹാരിസ് വന്നോട് കൂടിയിട്ട് വന്ന ഇതൊന്നൊരു ഇഷ്യൂ അല്ലാണ്ട് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എല്ലാ ഡെമോക്രാറ്റ്സും കൊണ്ട് മുന്നോട്ട് വന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കാണുന്നൊരു സംഭവം അതാണ്. ആദ്യം വന്നു, അവർ അവർ പ്രസംഗിച്ചു, അതൊക്കെ കഴിഞ്ഞ് അവരൊരു നാൽപ്പതിനായിരം ബ്ലാക്ക് വിമൺ ഒരു സൂം കോളിൽ വന്ന് ഇവർക്ക് സപ്പോർട്ട് കൊടുക്കുകയും ഫണ്ട് റേസ് ചെയ്യുകയൊക്കെ ചെയ്തു. അവരൊരു ദിവസം കൊണ്ട് എത്ര എൺപത് മില്യൺ റേസ് ചെയ്യുക, അങ്ങനെ എന്തൊക്കെയോ ചെയ്തു. അത് കഴിഞ്ഞ് ആ പിറ്റേ ദിവസം നോക്കുമ്പോൾ ഒരു നൂറ്ററുപത് ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി തൗസൻഡ് ഒരു ലക്ഷത്തി അറുപതിനായിരം white women came to support Kamala. ഭയങ്കര സംഭവമായിട്ട് ഭയങ്കര എനർജി ഡെമോക്രാറ്റിക് പാർട്ടിയിൽ വരികയാണ്. ഇപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ ഭയങ്കരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വരികയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നേരം Biden എ അങ്ങനെ കൊണ്ടുവന്നിട്ട് Biden വയസ്സനാണ്, Biden വയസ്സനാണ്, ശരിയല്ല ശരിയല്ല, ആൾ മാറണം ആൾ മാറണം ആൾ മാറണം എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കമല ഹാരിസ് ആണ് പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് ആവുക എന്ന് പറഞ്ഞപ്പം ഈ വയസ്സ് എന്ന് പറഞ്ഞ സംഭവം തിരിച്ച് ബൂമറാങ് ചെയ്തിട്ട് ട്രംപിൻ്റെ നേരെ വരും. കാരണം കമല ഹാരിസും ട്രംപും കൂടി നോക്കുന്ന സമയത്ത് trump ഭയങ്കര വയസ്സ് കൂടുതലാണ്. അത് അപ്പോഴത്തേക്ക് ആൾക്കാർ പറഞ്ഞ ഇത് നിയമപരമായി ശരിയല്ല എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കേസ് കൊടുക്കാൻ വേണ്ടിയൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ വേറെ കാര്യം. അതുകൂടാണ്ട് ജെ ഡി വാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ കക്ഷി, ഈ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള വൈസ് പ്രസിഡന്റ് കാൻഡിഡേറ്റ് ആയിട്ടുള്ള കക്ഷി, ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമല ഹാരിസിനെ ചൈൽഡ്ലെസ് കാറ്റ് വുമൺ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കാൻ തുടങ്ങി. അതായത് അവർക്ക് കുട്ടികളില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ കളിയാക്കാൻ തുടങ്ങി. അത് ആ പറഞ്ഞത് റിപ്പബ്ലിക്കൻസിൻ്റെ ഇടയിലും ഡെമോക്രാറ്റ്സിൻ്റെ ഇടയിലും ജനറലി സ്ത്രീകളുടെയും പുരുഷന്മാരുടെ ഒക്കെ ഇടയിൽ അത് വളരെ മോശമായിട്ടുള്ളൊരു ഇമ്പാക്റ്റാണ് ചെയ്തത്. ഇതിൻ്റെ ഒപ്പം തന്നെ നടക്കുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ ജെ ഡി വാൻസിൻ്റെ ഭാര്യ ഇന്ത്യൻ വംശജക്കെതിരെ ട്വിറ്ററിൽ ഭയങ്കരമായിട്ട് ഹെയ്റ്റ് ക്യാമ്പ് ഹെയ്റ്റ് ക്യാമ്പയിൻ. ആരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജെ ഡി വാൻസിനും ട്രംപിനും ഒക്കെ വോട്ട് ചെയ്യേണ്ട റൈറ്റ് വിങ് എക്സ്ട്രീം ആയിട്ടുള്ള ആൾക്കാർ തന്നെ. അതായത് എന്തുകൊണ്ടാണ് ഇയാൾ ഒരു ഇന്ത്യ ഇന്ത്യൻ വംശജനെ കല്യാണം കഴിച്ചത്, വെള്ളക്കാരെ കല്യാണം കഴിച്ചുവിട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള, അതായത് ആ ഭയങ്കരമായിട്ടുള്ള വംശീയതയും വർഗീയതയും ഇത് ഇതൊരു വലിയ പ്രശ്നമാണ്. നമ്മൾ എന്തെങ്കിലും ഒരു വർഗീയതയൊക്കെ കുത്തിത്തിരിച്ച് നമ്മളൊരു സമൂഹത്തിലേക്ക് കുത്തിക്കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമൂഹത്തിൽ നമ്മളും നമ്മൾ ഉറ്റവരും ജീവിക്കണം എന്നുള്ള കാര്യം പലപ്പോഴും ആൾക്കാർ മറന്നു പോവുകയാണ്.
അപ്പോൾ എന്തൊരു രോഷം ആൾക്കാരുടെ ഇടയിൽ ഹെയ്റ്റ് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബൂമറാങ് ചെയ്തിട്ട് നമ്മളെയൊക്കെ തന്നെ എന്തെങ്കിലും രീതിയിൽ ബാധിക്കുമെന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടിയാണത്. ഇതൊരു കഷ്ടം ആലോചിച്ച് നോക്കൂ. അപ്പം അങ്ങനെ സംഭവങ്ങൾ നടക്കണം. അപ്പോൾ എന്തുകൊണ്ടും അപ്പോൾ ആൾക്കാർക്ക് ഈ ജെ ഡി വാൻസ് എന്ന് പറയുന്ന റിപ്പബ്ലിക്കൻസ് ഒരു ബാധ്യതയാവുമോ എന്നുള്ളൊരു ബേജാറും കൂടെ ഉണ്ട്. അപ്പോൾ ഇവർ ചില ആൾക്കാർ പറയുന്നുണ്ട് അയാളെ അയാൾക്ക് പകരം വേറൊരാളെ കാൻഡിഡേറ്റായി എടുക്കണം വൈസ് പ്രസിഡൻ്റായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകൾ വേറെ നടക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ. അപ്പോൾ കമലാ ഹാരിസിൻ്റെ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ കമലാ ഹാരിസ് പറഞ്ഞൊരു രസകരമായിട്ടുള്ള സംഭവമുണ്ട്. അതായത് ഒരു സ്പ്ലിറ്റ് സ്ക്രീൻ അമേരിക്കൻ ഓഡിയൻസിന് കാണാൻ പറ്റണം എന്നുള്ളത്. അപ്പോൾ പറഞ്ഞ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, trump എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുൻ പ്രസിഡന്റ് ആയിരുന്നു എന്നുള്ള സത്യം തന്നെ. പക്ഷേ ഇപ്പോൾ ട്രംപിൻ്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺവിക്റ്റഡ് ഫെലണാണ്. അതായത് കുറേ കേസുകളുണ്ട്, ആ കേസിൽ കൺവിക്ഷനും ചെയ്തിട്ടുണ്ട്. ഇവർ കറണ്ട് വൈസ് പ്രസിഡന്റാണ്, കൂടാതെ ഒരു പ്രോസിക്യൂട്ടറുമായിരുന്നു. അപ്പം ഒരു ഡിബേറ്റ് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രോസിക്യൂട്ടറും കൺവിക്റ്റഡ് ഫെലണും കൂടിയിട്ടുള്ള ഒരു ഡിബേറ്റ്. അപ്പോൾ trump അതിനിടയ്ക്ക് ചെറുതായിട്ടൊന്ന് ബാക്ക് പെഡൽ ചെയ്യാൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഇവർ കളിയാക്കി. കാരണം trump അതിനിടയ്ക്ക് ഉറപ്പില്ല, ഞാൻ ഡിബേറ്റ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ രീതിയിൽ ട്രംപിൻ്റെ ആൾക്കാർ പറഞ്ഞു. പക്ഷേ അത് അപ്പോഴത്തേക്കും ട്രംപിനത് ഭയങ്കര പ്രശ്നമാണ് ഡിബേറ്റിന് നിന്നില്ലെങ്കിൽ. അപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞു, ആ എന്താ കൺവെൻഷൻ, ഡെമോക്രാറ്റിക് കൺവെൻഷനിലല്ലേ തീരുമാനമാവുള്ളൂ ഇവർ കാൻഡിഡേറ്റ് ആണെന്നുള്ളത്, എന്നാൽ മാത്രമേ ഞാൻ സംസാരിക്കുന്നൊക്കെ. ഇത് Biden വന്നപ്പോൾ ഇവർക്ക് സംസാരിക്കാൻ യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഡെമോക്രാറ്റിക് കൺവെൻഷൻ അന്നും നടന്നിട്ടില്ല. പക്ഷെ ബൈഡനെ മൂപ്പര് ഡിബേറ്റ് ചെയ്ത്, കാരണം മൂപ്പർക്ക് അറിയായിരുന്നത് ഈസി ആയിട്ട് പുഷ്പം പോലെ ജയിച്ചു പോകുക എന്നുള്ള ധാരണ മൂപ്പർക്ക് ഉണ്ടായിരുന്നു. പിന്നെ മൂപ്പർക്ക് ഭയങ്കരമായിട്ട് കൃത്യമായിട്ടുള്ള അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോയിന്റ്സ് ഉണ്ടായിരുന്നു. ഭയങ്കര പേഴ്സണൽ അറ്റാക്കിൻ്റെ ആളാണല്ലോ trump ജനറലി. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ കമലാ ഹാരിസ് പറഞ്ഞ്, അപ്പോൾ അപ്പോൾ അപ്പോഴത്തേക്കും കമലാ ഹാരിസിന് സപ്പോർട്ട് വന്നു തുടങ്ങി. അതായത് ഡെമോക്രാറ്റിക് കൺവെൻഷൻ നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒഫീഷ്യൽ കാൻഡിഡേറ്റായിട്ട് കമലാ ഹാരിസ് തന്നെ ആവും എന്നുള്ളതിൻ്റെ ഏതാണ്ട് തീർപ്പായി കഴിഞ്ഞപ്പോൾ അപ്പോഴത്തേക്കൊക്കെ ഇത് പറഞ്ഞു, എന്തായാലും ഞങ്ങൾ വെയിറ്റ് ചെയ്യാണ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തീരുമാനിക്കാന്നുള്ളത്. അപ്പോൾ എങ്ങനെയെങ്കിലും, കാരണം നേരെ നാളെ പോയി ഡിബേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പ്രശ്നമാവും എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണ അവർക്കുണ്ട്. ഇനിയിപ്പോൾ കമലാ ഹാരിസിന് ഒരു ഒരു റണ്ണിങ് മേറ്റിനെ തിരഞ്ഞെടുക്കണം, ആരാണ് കമലാ ഹാരിസിൻ്റെ കൂടെ വൈസ് പ്രസിഡൻ്റായിട്ട് നിൽക്കുക എന്നുള്ളത്. അതിനിടയ്ക്ക് ഒബാമയ്ക്ക് വൈസ് പ്രസിഡന്റ് ആവാൻ പറ്റുമെന്നുള്ള ചർച്ചകളൊക്കെ വരുന്നുണ്ടായിരുന്നു. കമലാ ഹാരിസ് വരുന്നതിന് മുമ്പേ Biden നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ബൈഡൻ്റെ റണ്ണിങ് മേറ്റായിട്ട് ഒബാമയ്ക്ക് വരാൻ പറ്റുമോ, അതിൻ്റെ നിയമസാധുതകൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു ആ സമയത്ത്, വെരി ഇൻട്രസ്റ്റിംഗ് കോൺവെർസേഷൻസ്. അങ്ങനെ കൂടാതെ കോൺവെർസേഷൻസ് ഉണ്ടായിരുന്ന ആ സമയത്ത് തന്നെ കമലാ ഹാരിസ് എന്തുകൊണ്ടാണ് കമലാ ഹാരിസിൻ്റെ ഒരു കാൻഡിഡേറ്റ് ആവുക, പോസിബിലിറ്റീസ്, Biden വിടാൻ തയ്യാറല്ലെങ്കിൽ എന്താണ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ചെയ്യാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞുള്ള കുറേ വളരെ ഓപ്പൺ ആയിട്ടുള്ള ഡിസ്കഷൻസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആൻഡ് അങ്ങനെ കമലാ ഹാരിസ് ഏതാണ് ആണ് ഇപ്പോൾ പ്രസിഡൻഷ്യൽ കാൻഡിഡേറ്റ് എന്നുള്ളത് ഏതാണ്ട് തീരുമാനമായിട്ട്, ആരാണ് റണ്ണിങ് മേറ്റ് എന്നുള്ളത് ഇപ്പോഴും തീരുമാനമായിട്ടില്ല, സംസാരങ്ങൾ തുടങ്ങി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം ഉള്ളത്, ഒരു Kamala Harris is young and her experience is less എന്നുള്ളത് മനസ്സിലാക്കണം. ട്രംപിനും ഒരു പ്രാവശ്യം പ്രസിഡന്റ് ആയി എന്നുള്ള എക്സ്പീരിയൻസ് തന്നെയുള്ളൂ. trump ആദ്യം അധികാരത്തിലേക്ക് വന്ന സമയത്ത് ട്രംപിന് പൊളിറ്റിക്സായിട്ട് യാതൊരു കണക്ഷനും ഉണ്ടായിരുന്നില്ല, റൈറ്റ്? സോ പക്ഷേ kamala ഹാരിസിന് അതിനെക്കാട്ടും, ട്രംപിന് ആദ്യം ഉണ്ടായിരുന്നതിനെക്കാട്ടും എത്രയോ കൂടുതൽ എക്സ്പീരിയൻസ് kamala ഹാരിസിന് ഇതിലുണ്ട്, പൊളിറ്റിക്സിലുണ്ട്, പ്രസിഡൻഷ്യൽ പ്രസിഡൻഷ്യൽ മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. But that said, running mate ആയിട്ട് കുറച്ചും കൂടി എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ എടുക്കുക എന്നുള്ളത് ജനറലി ഒരു ഇതാണ്. ഇപ്പോൾ ട്ര നമ്മളെ ഒബാമ നിന്നപ്പം വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള Biden വന്നു, അതേപോലെ ബുഷുള്ള സമയത്ത് ഡിക് ചേനി ആയിരുന്നു. അപ്പം അത് എല്ലാവരും കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു സീസൺഡായിട്ട് kamala ഹാരിസിനെക്കാട്ടും കൂടുതൽ എക്സ്പീരിയൻസും കൂടുതൽ കാലം സെനറ്റിലൊക്കെ ഉണ്ടായിട്ടുള്ള ഒരാൾ ആണെങ്കിൽ നന്നാവും എന്നുള്ളത് എൻ്റെ ഒരു തോട്ട് പ്രോസസ്സാണ്. I don't know. അപ്പം അങ്ങനെ ഒരു സംഭവം അതിപ്പോൾ അറിയാം, അടുത്ത് ആരാണ്, എന്തായിരിക്കും, ആരായിരിക്കും എന്നൊക്കെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഭയങ്കര രസകരമായിട്ടുള്ള ഒരു ഒരു എലക്ഷനായിരിക്കും. പലപ്പോഴും നമ്മൾ വിചാരിക്കും ഒരു ഹോപ്പും ഇല്ല. അതായത് റിപ്പബ്ലിക്കൻസിൻ്റെ ഇടയിൽ റിപ്പബ്ലിക്കൻസ് വിചാരിക്കുന്നുണ്ടാവും കുറേ പേര്, കാരണം മൈക്ക് പെൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് ട്രംപിന് വോട്ട് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല എന്ന്. മാത്രമല്ല കഴിഞ്ഞ പ്രാവശ്യം ആ ക്യാപിറ്റൽ ഉണ്ടായിട്ടുള്ള പ്രശ്നം കാരണം ധാരാളം റിപ്പബ്ലിക്കൻസിന് ട്രംപിനോടുള്ള എതിർപ്പുണ്ട്. പിന്നെ അയാൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഈ ഡിബേറ്റ് ഡിബേറ്റിലൊക്കെ ഇപ്പം നമ്മുടെ ആ ഈ ബൈഡനായിട്ടുള്ള ഡിബേറ്റ് കണ്ടപ്പോഴും ഈ trump പറയുന്നതിന് അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഫാക്റ്റ് വേണമെന്ന് ട്രംപിൻ്റെ ഫോളോവേഴ്സിനില്ല. അതായത് അയാൾ എന്ത് പറഞ്ഞാലും അത് ശരിയായാലും തെറ്റായാലും കള്ളത്തരായാലും ഒക്കെ വിഴുങ്ങാൻ തയ്യാറായിട്ടുള്ള കുറേ ഫോളോവേഴ്സ് ഉണ്ട്. അത് കുറേ നേതാക്കൾക്കുണ്ട് അങ്ങനത്തെ കുറേ ആൾക്കാർ. അത് എന്ത് പറഞ്ഞാലും അത് പ്രശ്നമല്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഭയങ്കര രസമായിരിക്കും ഒരു പ്രോസിക്യൂട്ടറും ഒരു കൺവിക്റ്റഡ് ഫെലനും കൂടിയിട്ടുള്ള ഒരു ഒരു ഡിബേറ്റ്. kamala ഹാരിസ് അവരുടെ ആദ്യത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, ഞാൻ ജയിലിലടച്ചിട്ടുള്ള ചില ആൾക്കാരിൽ സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയവരുണ്ട്, അതേപോലെ തന്നെ ഫ്രോഡ് ചെയ്തിട്ട് പിടിക്കപ്പെട്ട ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ട്. അപ്പം അപ്പം ഈ ട്രംപിനെ പോലുള്ള ആൾക്കാരെ എനിക്ക് അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള കാരണം എനിക്ക് ശരിക്കും അറിയുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞു. അതൊരു കുത്തവാക്കാണ് അത് ശരിക്കും. പിന്നെ അവരുടെ കുറേ മീമുകൾ, റീലുകൾ, സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് പോപ്പുലറായി ടിക്ടോക്കിലും ഒക്കെ. ഈ കാരണം വലിയൊരു സംഭവം ഉള്ളത് ഈ വർഷം ഈ ഇലക്ഷന് ധാരാളം ആൾക്കാർ ഫസ്റ്റ് ടൈം വോട്ടേഴ്സായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ മാധ്യമങ്ങളാണ് Instagram reel, Snapchat, memes ഇതൊക്കെ. അപ്പം അതുകൊണ്ട് അതിന് നല്ലൊരു നല്ലൊരു മൈലേജ് അവർക്ക് ആ ഗ്രൂപ്പുകളുടെ ഇടയിലും കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ള ഫാക്ടറാണ്. പക്ഷേ മീമുകളിൽ നിന്നും റീലുകളിൽ നിന്നും എക്കണോമിക് പോളിസികളിലേക്കും എന്ത് എക്സാക്ട്ലി എന്ത് ചെയ്യുന്നു, ആദ്യത്തെ നൂറ് ദിവസം എന്ത് ചെയ്യാൻ പോകുന്നു, ആദ്യത്തെ ആറ് മാസം എന്ത് ചെയ്യാൻ പോകുന്നു എന്നുള്ള വ്യക്തമായിട്ടുള്ള മെസ്സേജിങ് kamala ഹാരിസിൻ്റെ, അതായത് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് കൊണ്ടുവരേണ്ട ആവശ്യമുണ്ട്. Trump ഇതേപോലെ തന്നെ പ്രോബബ്ലി എങ്ങനെയാണ് Trump ഇനിയിപ്പോൾ ഇത്രയും കാലം Biden എ വയസ്സാന്ന് വിളിച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ മാറ്റി kamala ഹാരിസിനെതിരെ എങ്ങനെയാണ് തൻ്റെ തൻ്റെ പോയിൻറ്റ്സ് ഒക്കെ കൊണ്ടുവരിക എന്നുള്ളതൊക്കെ അവരുടെ ക്യാമ്പ് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം. പക്ഷേ ഒരു റിപ്പബ്ലിക്കനും ഡെമോക്രാറ്റും കൂടിയിട്ടുള്ളൊരു ഒരു ഡിബേറ്റിൽ ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നോട്ട് ചെയ്തത്, അതിൽ റിപ്പബ്ലിക്കൻ പറഞ്ഞു Trump ആദ്യം ഇലക്ഷൻ വന്നപ്പം, അതായത് ജയിച്ച ആ ഇലക്ഷനിൽ അയാൾക്കൊരു ക്യാമ്പയിൻ എന്ന് പറഞ്ഞൊരു സ്ട്രക്ചേർഡ് ആയിട്ടൊരു ക്യാമ്പയിനേ ഉണ്ടായിരുന്നില്ല എന്നാണ്. പക്ഷേ അത് കഴിഞ്ഞ് രണ്ടാമത് അയാൾ തോറ്റ ഇലക്ഷനിൽ അയാൾ ഇലക്ഷൻ നിന്നപ്പോഴേക്കും അയാൾ ക്യാമ്പയിൻ കുറച്ചും കൂടി നന്നായി. ഇപ്രാവശ്യം Trump ഇന് വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു ക്യാമ്പയിൻ സംഭവം ഉണ്ട് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു ടഫ് ഫൈറ്റ് ആയിരിക്കും. ഏഹ് ഇപ്പം ആകെയുള്ള എന്താന്ന് പറഞ്ഞാൽ ഡെമോക്രാറ്റ്സിന് എന്തുകൊണ്ടോ ഭയങ്കരമായിട്ടുള്ളൊരു എനർജി കിട്ടിയിട്ടുണ്ട്, ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്നുള്ള സപ്പോർട്ട് വരുന്നുണ്ട്, ധാരാളം ആൾക്കാർ മുന്നോട്ട് വരുന്നുണ്ട്. ആ മൊമെൻറ്റം, കമലമെൻറ്റം എന്നാണ് പറയുന്നത്, ആ മൊമെൻറ്റം മുന്നോട്ടാക്കിയിട്ട് അവർക്ക് കൊണ്ടുപോകാൻ പറ്റുകയാണെങ്കിൽ ഇത് ഇത് ഡെമോക്രാറ്റ്സിന് ജയിക്കാൻ സാധ്യതയുള്ള ഇലക്ഷനാണ് എന്നുള്ളത് ഡെമോക്രാറ്റ്സിന് പൂർണ്ണമായിട്ടും വിശ്വാസമാവുന്നൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അതേ സമയത്ത് Trump ഇൻ്റെ സ്ഥലത്ത് ഈ ജെ ഡി വാൻസിൻ്റെ വർത്തമാനവും അതും ഇതും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയി പ്രശ്നങ്ങളുണ്ട് താനും. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഡിബേറ്റ് വരിക, അതിനിടയ്ക്കുള്ള കാര്യങ്ങൾ വരിക, എന്തൊക്കെയാണ് അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പറയുന്നത്, ആരാണ് kamala ഹാരിസിൻ്റെ റണ്ണിങ് മേറ്റ്, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഡെമോക്രാറ്റിക് കൺവെൻഷൻ വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളൊക്കെ kamala ഹാരിസിന് വേണ്ടിയിട്ടുള്ള വർക്കിലേക്ക് കടക്കണം. കാരണം നമുക്കൊക്കെ എന്തെങ്കിലും രീതിയിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പം നമ്മൾ പൈസ ഡൊണേറ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ വീഡിയോയിൽ ഇപ്പോൾ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാർക്ക് എന്തായാലും വോട്ടും ഇതൊന്നും ഉണ്ടാവില്ല. എനിക്കും വോട്ടില്ല കേട്ടോ, ഞാൻ അമേരിക്കൻ പൗരനല്ലാത്തതുകൊണ്ട് എനിക്ക് വോട്ടില്ല. പക്ഷെ എന്നാലും നമുക്ക് ഇവിടെ നടക്കുന്ന രാഷ്ട്രീയത്തിൽ വോട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ സപ്പോർട്ട് ചെയ്യാനും സഹായിക്കാനൊക്കെ നമുക്ക് പറ്റുമെന്നുള്ളൊരു സംഭവമുണ്ട്. പക്ഷെ എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് രാഷ്ട്രീയത്തിലും മീഡിയയിലും ഒക്കെ താല്പര്യമുള്ള ആൾക്കാർ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു എലക്ഷൻ കൂടിയാണിതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും നിങ്ങൾ എലക്ഷൻ കാണുക, എലക്ഷൻ്റെ വാർത്തകൾ വായിക്കുക, പിന്നെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ? നമ്മളങ്ങനെയാക്കാം.